കേരളത്തിലെ ആദ്യ ആധുനികവൽക്കരിച്ച കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് ഏവൂർ ആറാട്ട് കൊട്ടാരത്തിന് സമീപം സജ്ജമായി. കാർത്തികപ്പള്ളി താലൂക്കിലെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ കൂട്ടായ്മയായ കാർത്തികപ്പള്ളി താലൂക്ക് Driving Training Institute and Research സെന്ററിന്റെ നേതൃത്വത്തിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് സജ്ജീകരിച്ചിരിക്കുന്നത്.
3.25 ഏക്കർ സ്ഥലത്ത് വിശാലമായ പാർക്കിംഗ്, വിശ്രമമുറികൾ, ഓഫീസ്, ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ഏറ്റവും പുതിയ നിയമമനുസരിച്ചുള്ള ടെസ്റ്റിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഗ്രൗണ്ടാണ് ഉദ്ഘാടനത്തിന് തയ്യാറായിട്ടുള്ളത്. വ്യാഴാഴ്ച രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും.
കെടിഡിടിഐആർ, ഈ കമ്പനിയുടെ പേരാണ് കെടിഡിടിഐആർ, കാർത്തികപ്പള്ളി താലൂക്ക് Driving Training Institute and Research. ഇത് ഏകദേശം 3.25 ഏക്കർ സ്ഥലത്താണ് നമ്മൾ ഈ സ്ഥലം സജ്ജീകരിച്ചിരിക്കുന്നത്, ഈ ഗ്രൗണ്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ഗ്രൗണ്ടിനകത്ത് നമ്മൾ പുതിയ തരത്തിലുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ 4/2024 സർക്കുലർ പ്രകാരം സജ്ജീകരിച്ചുള്ള ഈ ഗ്രൗണ്ടിൽ gradient, angular parking, box parking, zigzag, പിന്നെ മറ്റ് പാരലൽ പാർക്കിംഗ്, എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റികളും, അതുപോലെ തന്നെ എട്ടിന് പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള എട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള എട്ടാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റികൾ ലേഡീസിനും ജെൻസിനുമുള്ളത്, അതുപോലെ തന്നെ 25 പേർക്ക് ഒരേ സമയം ഇരുന്ന് ക്ലാസ് എടുക്കാൻ പറ്റുന്ന ക്ലാസ് റൂം, അതുപോലെ തന്നെ 50 പേർക്ക് വരുന്ന സ്റ്റുഡൻസിന്, ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കുന്ന സ്റ്റുഡൻസിന് ഇരിക്കാനുള്ള വെയിറ്റിംഗ് ഷെഡുകൾ, അതുപോലെ ലൈറ്റുകൾ, എല്ലാ രീതിയിലുള്ള ക്യാമറ ഫെസിലിറ്റി, എല്ലാ സജ്ജീകരണവും നമ്മൾ ഈ ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
കായംകുളം റീജിയണൽ ട്രാൻസ്പോർട്ടിംഗ് ഓഫീസിന്റെ കീഴിലുള്ള എല്ലാവിധ ടെസ്റ്റുകളും ഇനി മുതൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഈ ഗ്രൗണ്ടിലാകും നടത്തുക. ഉദ്ഘാടനത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയതായി സുധീർ അജ്സൽ, ഹാരിസ് ആസാദ, വിജയകുമാർ അഞ്ജലി, ഗോപൻ രോഹിണി, അനിൽകുമാർ എന്നിവർ അറിയിച്ചു. News bureau, Kayamkulam.